ഓ തള്ള തന്നടാ.
അള്ളേടെ സൂപ്പർ സൂപ്പർ ബ്രോ.
അള്ളാടാ.
ഞാൻ ചെയ്തിട്ടുണ്ടേ.
എവിടെ എവിടെ നെയിം എന്തോന്ന്?
വില്ലത്തി സ്ലോപ്പി.
വില്ലത്തി എന്തോ?
വില്ലത്തി സ്ലോപ്പി.
ഹലോ.
വില്ലത്തീസ് കാണാനില്ലല്ലേ? എനിക്ക് കാണുന്നില്ല.
ഉണ്ടടാ, പബ്ലിക് പബ്ലിക്.
പബ്ലിക് സ്കൂളാ?
ഞാൻ ഒരു മിനിറ്റ് ഇൻവൈറ്റ്.
Wait wait wait.
Super comedy അല്ലേ? സൂപ്പർ കോമഡി അല്ലേ?
ലോബി ലിസ്റ്റില്
പുണ്ടച്ചി മോന്റെ കാര്യം.
എന്തരോ.
റിഫ്രഷ് അടി, താഴെ റിഫ്രഷ് അടി രഘുലേ.
വേണം, ഞാൻ ഒന്നൂടെ ക്രിയേറ്റ് ചെയ്യാം.
ആ, അപ്പൊ വരും അവിടെ നോക്ക്.
ആനവിടെ പോയി?
വില്ലത്തീസ് വന്നിട്ടില്ല വില്ലൻ ബ്രോ.
അണ്ടി എടാ, അവനവിടെ പോയെന്ന്.
വാഷ്റൂം വാഷ്റൂം പോന്നാ.
ഓപ്ഷന് പോയാ രാത്രി?
ഓപ്ഷന് പോയോ?
വാഷ്റൂം പോയി, വാഷ്റൂം പോയി.
ഏത് ഓപ്ഷൻ? IPL?
ഇല്ല, washroom option.
Washroom എടാ, നീ കൂടുതൽ ആക്സെന്റ് പിടിക്കേണ്ട ആവശ്യമില്ല.
Washroom bro.
Wash
Bro, I am UK Goku.
Oh yeah.
Hey, let's go. UK.
ഞാൻ പോലും അല്ല ചോദിച്ചത്.
UK Goku bro.
Yeah, bro. Tell me, bro.
ഈഗിൾ എവിടെ പോയി?
Speak to me.
Washroom,
ഏത് option?
Hey bro. Hey, that guy Kick.
Yeah, bro. Tell me, bro.
Kick that guy.
What's up, brother?
Zandadire zandadire dire. Hey Dreamo.
പറഞ്ഞ കൊക്കെന്ന് പറയും.
Hey Dreamo.
പറ കഴിവേറി പറ.
Bro, where are you?
Bro, I am in my house, bro.
Oh.
What do you want, you idiot asshole?
You dog.
Bastard.
You dog, bro.
You idiot.
You retard. You retard.
You little beer.
Little bird. എന്താ?
Hey, mosquito fucker, shut up.
ഇതാര്? അവനെ കിക്ക് ചെയ്യാ അങ്ങോട്ട്. അണ്ണാ, MNS കളിക്കാൻ ആളില്ല ബ്രോ.
ഡ്രിമറെ ഡോബി കേറാ, ലോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഏത് ഏത് ഏത്?
MNS കളിക്കാൻ ആളില്ല.
വില്ലത്തി സ്ലോബി.
എന്ത് ചെയ്യും നമ്മൾ? എന്ത് ചെയ്യും പറ, എന്ത് ചെയ്യും പറ.
Lobby list.
എടാ, സ്ലോട്ട് ഉള്ളപ്പോ വിളിക്കടാ.
ഓ, set set. Jockey jockey bro എവിടെ? ഡിസ്കോർഡിൽ ഇരിക്കും.
Mosquito fucker, come on, കേറ്.
jockey bro പോയാ? ഹലോ, ഇതെന്ത്?
പോയടാ പോയടാ, നീ ഒന്ന് കേറ്, നീ ഇനിയിപ്പൊ കേറ. നിക്ക് നിക്കിത് അവനാ.
നിക്ക് നിക്ക്, ഞാൻ എന്റെ ഇത് മാറ്റട്ടെ.
അളിയാ, റാബിറ്റ് റാബിറ്റ്.
മറ്റേടെ ആ ഇതട്ടെ ഇതട്ടെ.
Jaseen Rahman bro, thank you so much 40. ഇനി അവനെ തല്ലുമ്പോ ഞങ്ങളെ കാണിക്കണ ഒരു മനസ്സുഖം.
Ready വിട്, ready വിട്.
അത് ശരി.
ഈഗിളും ഡ്രീമറും റെഡി കൊടുക്ക്.
എല്ലാം കാണിക്കാം.
ആ, ഓക്കെ ഓക്കെ.
ഇല്ല. ഓ അങ്ങനെ.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അതിലേ ലയേഴ്സ് ബാർ ഈ മാച്ച്.
കുറ്റസമ്മതം, ആദ്യമേ കുറ്റസമ്മതം.
ഇതെന്താ ലയേഴ്സ് ബാർ എന്ന് പറഞ്ഞിരിക്കുന്നത്? കാണിക്ക് ഈഗിൾ എങ്ങനെ?
ജോക്കിയുടെ മൊത്തം നോക്കി.
ഓ, ഞാൻ ആ ഡ്രീം റൂമിലേക്ക് എടുത്താന്നോ?
Come on bro.
എടാ ഇത് എങ്ങനെയാന്ന് പറഞ്ഞു തന്നെ, ഇത് എങ്ങനെയാന്ന്
ഇതിപ്പം ഞാൻ പറഞ്ഞുതരാം.
ഓ, 5 കിങ്
പറഞ്ഞു തന്നെ.
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
5.
ആദ്യം നമ്മൾ സാധാ കളിക്കുമ്പോൾ കളി ആദ്യം. അപ്പൊ നിങ്ങക്ക് അല്ലെ നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാവും അത്.
ആ ഓക്കെ ഓക്കെ.
കളി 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 സാധാ കളിക്കും പോലെ ഉള്ളൂ.
എന്റെ കളിയുടെ ആദ്യം
IPL team ഏതാ?
ഇതില് നമ്മളൊരു കാർഡ്
അന്നും ഇന്നും ചെന്നൈ സൂപ്പർ കിങ്സ്.
എടാ ഇത് എന്തോ കളി, എന്തോ ന്യൂ മോഡ് എന്തോ.
3
Queen stable.
Villain bro ലൈവ് ഇട്ട് തരുമോ?
ആ
ആരാ ഇടുന്ന കാർഡ്?
ഞാൻ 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 ഞാൻ
ആ
ചാമടി ചാമടി.
3 കാടേ ഉള്ളില്ലേ?
നമുക്ക് പക്ഷെ ഒരു കാർഡ് വെച്ച് ഇടാൻ പറ്റും, ഒറ്റ കാർഡ് വെച്ചിടാൻ പറ്റും. ചേട്ടാ അങ്ങോട്ട് ഇട്.
Queen.
കള്ളമാണ് അത്, അത് കള്ളമാണ്. കാരണം എന്റെ തന്നെ 3 ക്യൂൻ ഉണ്ടായിരുന്നു. വില്ലൻ ബ്രോ ഇത് കള്ളമാണ്, സത്യം കള്ളമാണ്. കാരണം എന്റെ ഞാൻ കാര്യമായിട്ട് പറഞ്ഞ എന്റെ 3 ക്യൂ എന്റെ ഉണ്ട്.
എന്നാ നീ വിളി.
ഞാൻ ആർക്കും വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ആ എന്നാ പിടിച്ചോ.
ആ വിളി വിളി വിളി. ഓ, ഇതെന്താണ്?
ഒരു കാര്യം ചെയ്യാം, ഒരു മിനിറ്റ്. ആ Wait wait wait.
ഇതെങ്ങനെയാണ്?
Death can knock, I'm all here.
ഇതിപ്പം
അയ്യോ,
എടാ ഈ ന്യൂ മോഡ് ഒന്നും എനിക്കറിയത്തില്ല, എന്ത് പാടേ ഇത്?
ഇതെന്തിന് ആദ്യത്തെ വിളി ചാവുന്നതാണടാ.
വേറെ ലോബി ഇട.
ഇത് എന്തിന്? എടാ, ഇപ്പം പറയുന്ന പോലെ ഒന്നും അല്ലടാ ഈകളെ.
ഇത് പറയുന്ന പോലെ ഒന്നുമല്ല കളിയൊന്നും.
അല്ല കളി കളി ഞാൻ പറഞ്ഞത് കളി, നിങ്ങൾ കളി മനസ്സിലാവും കളി. മേടിക്ക്. എടാ എന്നിലാണ് എല്ലാ കിങ് ഉള്ളത്. ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ലൈക്ക് ഈകളെ നീ എന്നെ ലൈക്ക് എന്നെ സസ് അടിക്കണേ.
ആ ഇനി ഞാൻ ചത്തിട്ട് നീ പറഞ്ഞു കൊടുക്കണ്ട, അവനൊറ്റയ്ക്ക് ഞാൻ കളിച്ചോളും.
എന്ത്?
എടാ ഈകളെ നീ സസ് അടി, സസ് അടി, സസ് അടി, എന്നെ സസ് അടി.
ആ എനിക്ക് ഇവനെ സസ്സുണ്ട് കേട്ടോ, എനിക്ക് ഇവനെ
ഞാൻ
ചുമ്മാ വേണ്ട വേണ്ട.
സസ്സുണ്ട്.
മയിലെ എക്സ് അടിക്കേ, ഞാൻ കളി പറഞ്ഞുതരാം. ആ
ആ, പുതിയ കളി തുടങ്ങടാ. ആ ഊമ്പി പരസ്പരം വെടിവെക്കണമായിരിക്കും.
ഇതെന്തിന്
നിങ്ങൾ കണ്ട കണ്ട നമുക്ക് ലൈക്ക് ആർക്കോട് ഓടി വയ്ക്കാം.
ഇല്ല എനിക്ക് വെടിവെക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല എനിക്ക്.
ഈകളോട് എന്നെ വെക്കല്ലേ, എന്നെ വെക്കല്ലേ, അയ്യോ
ഞങ്ങൾ രണ്ടുപേരും നിന്നെയാ. ഇതെന്ത് തേങ്ങയാണ്?
ഇത് എന്ത് മായ കളിയാണിത്?
ഈകളെ വിളിച്ച് കൊന്നടാ അവനെ വിളിച്ചിട്ട്.
കൊന്ന്
നീ ആരാടാ നീ?
ആ തൂങ്ങി കിടക്കുന്ന എന്ത് ഈകളുടെ? ഓ
എടാ ഈകളെ ഇവൻ പട്ടി പറയുന്നത് വിശ്വസിച്ച്.
ബ്രോ ഇതില് കയോസ്, അതായത് ഇതില് മറ്റേ കാർഡ് വീണാലേ, മറ്റേ കാർഡ് വീണാ
ഓ, കാട് വീണാനാണ്. പക്ഷെ എനിക്ക് വെടിവെക്കാൻ പറ്റുന്നില്ലേ?
നോർമലി കളി കളിക്കാം കേട്ടോ.
എടാ പഞ്ചവർണ്ണ പുണ്ടച്ചി.
ആണെങ്കിൽ ഒന്ന് എന്നെ.
എടാ സിറ്റിയിലെ ബ്ലഫ് കിങ്ങിനെയാണ് നീ ചതിയിൽ കൊന്നേ. ഇത് കൂട്ടത്തില്ല, ഈ കളി, ഈ കളി കൂട്ടത്തില്ല, ഈ കളി കൂട്ടത്തില്ല.
ചാത്തട ഈ കളി ഇത് വേണ്ടാടാ, ഇത് വേണ്ടാടാ, ഈ കളി മറ്റേ തന്നെ മതി.
ഇത് കണ്ടാ, ഇതെന്താ?
എടാ പട്ടി.
ഇതാണ് ഈ കളിയുടെ പ്രത്യേകത. ചാവാ.
ഇവ എന്നെ ചതിച്ചതാ ഗൈസ്, ഇവൻ എന്നെ ചതിച്ചതാണ്, ഇവ എന്നെ ചതിച്ചതാ.
എടാ ഇത് പഠിച്ച ഭയങ്കര അടിപൊളിയാ. ഇത് അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞല്ലേ വേണ്ടത്.
വർണ്ണ
ജോക്കി കിടക്കുന്ന നോക്ക്, വന്ന പാടെ.
എനിക്കൊരു കൂട് കൂട്ടാൻ വാ.
മൂന്ന് കാർഡും ഉണ്ട്,
മൂന്നാളുണ്ട്.
വില്ലൻ ബ്രോ, ഇതെന്താ വെച്ചാ മറ്റേത് നമ്മള് സ്വന്തമായിട്ട് വെടിവെക്കുന്നതിന് പകരം ഇവര് വെടിവെക്കും.
ഓ നമുക്ക് മാറ്റാൻ പറ്റുന്നില്ലായിരുന്നു.
മനസ്സിലായ?
പക്ഷേ
ഏടിയാണ്, ഏടി വില്ലൻ ബ്രോ, ഏടി.
ഓ ഏടിയാണല്ലേ മാറ്റണ്ടേ?
ഈഗിള് മൗസ് നോക്കിക്കൊണ്ടിരുന്നില്ലേ?
ഞാൻ മൗസ് നോക്കിക്കൊണ്ടിരുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
ഡൈസ് ശോകമാടാ, ഡൈസ് ശോകമാ, ഡൈസ് ശോകമാ.
ശോകം
പടം എണീറ്റ് കളിക്കാതെ സ്പെക്കിലിരിക്കുന്ന നിന്റെ അടുത്ത് എന്തിനു പറയണം? IG glitter bro, thank you so much for the membership.
Oh villain bro പൊക്കി.
എടേ ഒറ്റ മതിയായിരുന്നു.
കണ്ടാ എനിക്ക് ആരോ മേടിക്കാം. കണ്ടാ ഒന്ന് കണ്ടാ.
അവനോട് അവനോട് ചോദിച്ചേ. പട്ടി നീ എന്നെ പിടിച്ചോണ്ടിരിക്കുന്നത് എന്തിനാ?
അതായത് വില്ലൻ ബ്രോ തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാ എനിക്ക് വേണമെങ്കിൽ, അതായത് ലൈക്ക് അതേ വില്ലൻ ബ്രോ കള്ളം പറഞ്ഞാ ലൈക്ക് എനിക്ക് ആരോട് വെടിയിക്കാം, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി, സാധനം മനസ്സിലായി, സാധനം മനസ്സിലായി, മനസ്സിലായി. നമുക്ക് ഒരെണ്ണോടെ കളിക്കാം.
എന്താ മനസ്സിലായി പറ.
എടാ പോടാ പുണ്ടച്ചി, നീ കളിക്കാൻ കരയിലിരിക്കുന്ന നിന്റെ അടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. Naseem Muhammad bro, thank you so much, thank you so much.
നിനക്കൊരു നേർച്ച ഉണ്ടോ? വർഷാവസാനം ആകുമ്പോ ഇത്രയും തെറി ഞാൻ കേട്ടോളാം. പിന്നെ പിന്നെ
Villain bro വെക്ക്, വില്ലൻ ബ്രോ അവന്റെ വായിക്കാത്തോട്ട് വെക്ക് വില്ലൻ ബ്രോ.
ഞാൻ തന്നെ വെക്കണോടാ?
അങ്ങനത്തെ സ്വന്തമായിട്ട് വെക്കണം, മനസ്സിലായില്ലേ?
ഓ അപ്പൊ എപ്പോഴാണ് നമുക്ക് വെടിവെക്കാൻ പറ്റുന്നേ?
അതായത് ഇപ്പൊ ലൈക്ക് നമ്മള് ഒരു കാർഡ് വെക്കൂലേ, അന്നേരം അത് വേറെ കള്ളത്തരെന്ന് പറഞ്ഞില്ലേ? അങ്ങനല്ലായിരുന്നു നേരത്തെ വില്ലൻ ബ്രോ?
സഭ നിനക്ക് പറഞ്ഞൂടെ?
നേരത്തെ വില്ലൻ ബ്രോ വെച്ച കാർഡല്ലേ വിളിച്ചത്?
മെമ്പർഷിപ്പ് ഗോൾ അപ്പാക്കോ? ഇല്ല ബ്രോ, 4000 മതി, 4000 മതി നമുക്ക്, 4000 ആണ്.
വില്ലൻ ബ്രോ ഓരോരോ കാർഡായിട്ട് ഇടാൻ പറ്റും വില്ലൻ ബ്രോ.
ശരിയാക്കി തരാടാ നിനക്ക്.
അപ്പൊ
ഓരോരോ കാർഡേ പറ്റത്തുള്ളൂടാ.
വില്ലൻ ബ്രോ എടുത്ത് വെടി
ഇതിപ്പോ സ്വന്തമായിട്ടാണല്ലോ വെക്കുന്നേ.
അവൻ അതാണ് ഇത് വേണ്ട, ഇത് വേണ്ടടാ, ഇതിന് ഭയങ്കരമായിട്ട് ഭയങ്കര ശോകമാണിത്. മൂന്ന് കാർഡും ഉണ്ട്.
പറഞ്ഞ പിള്ളേരടുത്ത് വെച്ച് അടിപൊളിയായി.
അല്ല അല്ല.
ഇല്ല, പിള്ളേർ നമ്മൾ
മറ്റേതാണ് ഇച്ചിരി രസമുള്ളത്, മറ്റേതാണ് സത്യം പറയാലോ.
എത്ര ചോറിന്റെ കൂടെ എടുത്തടിച്ചാലും
ബ്ലഫ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാ. രണ്ട്
ആരെങ്കിലും കോമഡി ഒന്ന് ശ്രദ്ധിക്കണേ. നല്ല രസമെന്ന് പറഞ്ഞപ്പോ ചോറിന്റെ കൂടെ രസം എടുത്ത് അടിച്ചാലോ?
പറയണ രാഹുലേ?
ചോറിന്റെ കൂടെ ആ രസം എടുത്ത് അടിച്ചാലോ ഒന്ന് ജോക്കി. ആ കോമഡി ഒന്ന് ചിരിച്ചോട്.
ഏടെ ചത്ത്. ഈ പട്ടി ലയർ ലയർ വിളിച്ചോണ്ടിരിക്കാണ്.
അതായത് വില്ലൻ ബ്രോ ഇപ്പൊ കാർഡ് കണ്ട, അതായത് ഇപ്പൊ
അമ്മാരെ ഇവിടേക്ക്.
അമ്മാരെവിടെ അമ്മാരെവിടെ ചന്ദ്ര അമ്മാരെവിടെ നോക്കട്ടെ.
എന്നാ പിടിച്ചോ.
എടാ പട്ടി, നീ എന്നെ പിടിക്കുന്ന എന്തിനാടാ?
I am the bluff king.
എടാ ഇത് ഇത് ബ്ലഫ് കിങ് ഒന്നുമല്ല, നീ എന്നെ പറഞ്ഞോണ്ട് ഊമ്പിച്ചതാ.
ഇവന്റെ bullet അപ്പൊ തീരുന്നേ.
ഇത് കളിയായിട്ട് കൂട്ടത്തില്ല പിന്നെ.
സത്യം സത്യം അതെ. ഇതിനകത്ത് ഇറങ്ങാടാ ഈകളെ, മടുത്ത് ഞാനിത് സത്യം പറയാലോ.
അടുത്ത അതന്നെ അതന്നെ.
NSM gaming gym devil Ruben Hosan Hindi screen here school login plug അണ്ടി പോടാ പുണ്ടച്ചി.
ഇതിപ്പോ
എന്താ എളിയാ?
അല്ല അല്ല അല്ല, ചാറ്റിൽ.
ജാസ്തി ഓടി ഇവൻ ചാവോ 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 ഡ്രീമർ എത്തും.
കുനിഞ്ഞിരിക്കേണ്ട തന്നെ.
കളി അറിയാവുന്ന ചത്ത് കേട്ടാ, കളി അറിയാവുന്ന
അവന്റെ കേട്ടാ കളി അറിയാതെ ചത്താ.
അവന്റെ
അണ്ണാ കാർഡ് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ റെഡ് കാണിച്ചാൽ വെടിവെക്കാം, ബട്ട് ഗ്രീൻ ആണെങ്കിൽ സെൽഫ് ഷൂട്ട്. ഓക്കെ.
ഞാൻ ഈ പാണ്ടപ്പുണ്ടായി മാറ്റട്ടെ, ആരെങ്കിലും.